നമസ്കാരം. നമ്മളെ ഹാംസ്ട്രിങ് മസിൽസ് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു എക്സസൈസാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഭിത്തിയിൽ ഇത് ചെയ്യാം, അതല്ലെങ്കിൽ ഇതുപോലുള്ള മരങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റാൻഡ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് കാൽപ്പത്തിൽ ചേർത്ത് വെച്ച് നിൽക്കുക. എന്നിട്ട് ഇടത് കാലം ഒരല്പം മുന്നിലേക്ക് കയറ്റി വയ്ക്കുന്നു, ഒരടി മുന്നിലേക്ക് കയറ്റി വയ്ക്കുന്നു. എന്നിട്ട് സാവധാനം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചെയർ യൂസ് ചെയ്യാം. ഇതുപോലെ സപ്പോർട്ടായിട്ട് ചെയർ ഇതുപോലെ ഇങ്ങനെ പിടി കൈ പിടിച്ചിട്ട് നമ്മളെ കാലിതുപോലെ ഒന്ന് എടുത്ത് മരത്തിലേക്ക് വെക്കുക, അല്ലെങ്കിൽ ഭിത്തിയിലേക്ക് വെക്കുക. വെക്കുമ്പോൾ ഹീൽ ടു ടോസ് ഒറ്റ ലൈൻ ആയിരിക്കണം, താഴത്തെ കാലിൻ്റെ ഹീൽ ടു ടോസ് ഒറ്റ ലൈൻ ആയിരിക്കണം, മുട്ട് നിവർന്നിരിക്കണം. എന്നിട്ട് ഓപ്ഷൻ നമ്പർ വൺ എന്ന് വെച്ചാൽ എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു രീതിയിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ നിന്നാൽ തന്നെ നല്ലൊരു സ്ട്രെച്ചിങ് നമുക്ക് നല്ലൊരു ഫീൽ ചെയ്യും. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ നമ്മൾ കൈകളുടെ വിരലുകൾ ഇതുപോലെ ഇൻ്റർലോക്ക് ചെയ്ത് പിടിക്കും. ഇതുപോലെ നമ്മൾ ഇൻ്റർലോക്ക് ചെയ്തിട്ട് നമ്മുടെ ചൂണ്ടുവിരൽ ഇതുപോലെ നീട്ടി പിടിക്കുന്നു. എന്നിട്ട് ശ്വാസം എടുത്ത് ശ്വാസം വിട്ടിട്ട് മുന്നിലേക്ക് ഇതുപോലെ ബെൻഡ് ചെയ്യുക. ബെൻഡ് ചെയ്തിട്ട് നെറ്റി ഇതുപോലെ ടച്ച് ചെയ്യുക. സാധാരണ ശ്വാസോച്ഛ്വാസത്തിൽ നിൽക്കുക. One two three four five. ശ്വാസം എടുത്ത് നിവർന്ന് ശ്വാസം വിട്ട് സാവധാനം റിലാക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഓപ്ഷൻ നമ്പർ വൺ എന്ന് വെച്ചാൽ എല്ലാവർക്കും തന്നെ ചെയ്യാവുന്നതാണ്. പക്ഷേ ഓപ്ഷൻ നമ്പർ ടു, അതായത് മുന്നിലേക്ക് നമ്മൾ ബെൻഡ് ചെയ്യുന്നത് നമുക്ക് നടുവേദന അതുപോലെ തന്നെ ഡിസ്ക് പ്രോബ്ലംസ് ഉള്ളവരൊന്നും ഇത് ചെയ്യാൻ പാടില്ല. ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ കാലിങ്ങനെ എടുത്ത് വെച്ചു, ഇതുപോലെ ഇൻ്റർലോക്ക് ചെയ്ത് പിടിച്ചു. നമ്മൾ ബെൻഡ് ചെയ്യുമ്പോൾ കൈ മുന്നിലേക്കാണ് പോകുന്നത്, ഇങ്ങനെയാണ് പോകുന്നത്, ഒരിക്കലും നേരെ താഴേക്കല്ല പോകുന്നത്, മുന്നിലേക്കാണ് പോകുന്നത്. മാക്സിമം ബെൻഡ് ചെയ്യുക, ടച്ച് ചെയ്യുക. ഓക്കെ, ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതുക. Thank you.